ഹേയ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റും അതേപോലെ തന്നെ നമ്മുടെ രാവിലത്തെ നേരത്തുള്ള കുറച്ച് തിരക്കുകളും വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു വ്ളോഗിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പവും അതേപോലെ ഒരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയ കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഈ കടലക്കറി നമ്മളെപ്പോഴും എന്ത് റെസിപ്പി ആയാലും നമ്മൾ ഒരേപോലെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിനായാലും നമ്മൾക്കായാലും ഒക്കെ ബോറടിക്കും. അപ്പോൾ ഞാൻ നെറ്റിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് എനിക്ക് കുറച്ച് കൊള്ളാമെന്ന് തോന്നിയ ഒരു റെസിപ്പി ഞാൻ ഫോളോ ചെയ്യുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ സോമൻചേട്ടൻ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ എടുത്ത് നന്നായിട്ട് കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കടലക്കറിയുടെ ഫുൾ റെസിപ്പി ആയിട്ടത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ റെസിപ്പി ആയിട്ട് തന്നെ വേറൊരു വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ നമ്മൾ ഒരു ട്രിപ്പ് ഇടിയപ്പം നമ്മൾ വെച്ചു. അപ്പോൾ അതിന് ശേഷം നമ്മളടുത്ത ട്രിപ്പിനുള്ളതും കൂടെ നമ്മൾ വേഗം തന്നെ നമ്മൾ തയ്യാറാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് ഇടിയപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കാനായിട്ടെന്നൊക്കെ. പക്ഷേ ഇവിടെ എനിക്കിത് ഭയങ്കര ഈസിയാണ് കേട്ടോ. എനിക്ക് മാവൊക്കെ ഒന്ന് കുഴച്ച് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. എനിക്കിതിങ്ങനെ ചെറിയ ഒരേ തട്ടായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി എത്ര ഇടിയപ്പം വേണമെങ്കിലും ഞാനിവിടെ ഉണ്ടാക്കാം കേട്ടോ. എനിക്കൊരു പ്രശ്നമില്ല ഉണ്ടാക്കാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇടിയപ്പമാണ്. നടുക്ക് നല്ല തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് ഞാനിവിടെ ഇടിയപ്പം ഉണ്ടാക്കാറ്. അപ്പോൾ ഇത് നമ്മുടെ കടലയിൽ നമ്മൾ കുറച്ച് സവാളയും പച്ചമുളകും ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു ചീനച്ചട്ടിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് മസാലകളൊന്ന് ചൂടാക്കിയിട്ട് കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ ഒരു 2-3 സ്പൂണ് കടലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് നമ്മൾ കറിയിലേക്ക് ചേർക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ പിന്നെ അതിന് ശേഷം നമ്മളൊന്ന് വറുത്തിടുന്നുണ്ട്. കുറച്ച് കടുകും മുളകും കറിവേപ്പില അതേപോലെ കുറച്ച് സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് നമ്മൾ കറിയിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിത് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ, ഒരു കടലക്കറിയാണ്. അപ്പം നമ്മളുടെ കടലക്കറി ഇടിയപ്പമൊക്കെ റെഡി ആയപ്പോഴത്തേക്കും ഞാനിവിടെ കുറച്ച് പാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം സോമൻചേട്ടൻ വരാനായിട്ട് ലേറ്റ് ആവണ കണ്ടപ്പോൾ ഞാൻ പാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ചേട്ടനെത്തി. അപ്പോൾ വേഗം തന്നെ സോമൻചേട്ടൻ ഏറ്റെടുത്തു പാക്കിങ്. അപ്പോഴത്തേക്കും ഞാനിവിടെ കടലക്കറിയൊക്കെ വേഗം തന്നെ പാക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഒരു 7, 7:15 നമ്മൾ ഫുഡ് കൊടുത്ത് വിട്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ട് വിശന്നു കേട്ടോ. ഒരു 7:30 മണിയായി. എനിക്ക് നന്നായിട്ട് വിശന്നു. അപ്പോൾ ഞാൻ ഇടിയപ്പവും കടലക്കറിയും കൂടെ, ഒന്നാമത്തെ പ്രത്യേക നമ്മൾ വേറെ രീതിയിൽ ഉണ്ടാക്കിയ കടലക്കറി ആയതുകൊണ്ട് അതെങ്ങനെ ഉണ്ടെന്നറിയാനുള്ളൊരു ആകാംക്ഷ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ കടലക്കറി ഇടിയപ്പവും കൂടെ ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കടലക്കറി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നിയ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അതിൽ നമ്മൾ ഏലക്കായ ഒന്ന് ചൂടാക്കിയിട്ട് അരച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാനൊരു 4 ഏലക്കായ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു 2 ഏലക്കായുടെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നി. ഏലക്കായുടെ ഫ്ലേവർ കുറച്ച് കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. അതിനുശേഷം ഒരു ലോഡ് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ പാത്രങ്ങൾ ഞാൻ കഴുകി വെക്കുകയാണ്. അതില്ലെങ്കിൽ ഇനിയിപ്പോൾ നമുക്കിന്ന് സൺഡേ ആയത് കാരണം ഇനിയിപ്പോൾ നമ്മുടെ ലഞ്ചിൻ്റെ ഇതും കൂടെ കഴിയുമ്പോൾ ഒരുപാട് പാത്രങ്ങളാവും. അപ്പോൾ കുറേ പാത്രങ്ങൾ നമ്മൾ ഒരുമിച്ച് കഴുകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഉപയോഗിച്ച പാത്രങ്ങളെല്ലാം ഞാനിവിടെ കഴുകി വെക്കുവാണ്. നമുക്ക് ഇന്നിപ്പോൾ സൺഡേ ആണ്. സൺഡേ നോൺ വെജിൻ്റെ ഇതുണ്ട്. അതേപോലെ തന്നെ വെജിറ്റേറിയൻസിന് നമ്മൾ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇന്ന് ഉച്ചയ്ക്ക് നല്ല തിരക്കായിരിക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോയും ലഞ്ചിൻ്റെ വീഡിയോയും വേറെ വേറെ ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ. നമ്മൾ ഈ ഒരു വർക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 3-4 വർഷം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൊറോണയ്ക്കൊക്കെ തൊട്ട് മുന്നെയാണ് നമ്മൾ ഈ ഒരു വർക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു കാറ്ററിങ്ങിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. നമ്മളുണ്ടാക്കി കൊടുത്ത ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റുള്ളവരത് നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് മാത്രമായിരുന്നു എൻ്റെ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത്. പിന്നെ സോമൻ ചേട്ടനാണെങ്കിലും ഫുഡ് ഉണ്ടാക്കാനൊക്കെ പുള്ളിക്ക് താല്പര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഇഷ്ടപ്പെട്ടൊരു ജോലി തന്നെയാണ് കേട്ടോ ഇത്. പലരും പറയാറുണ്ട് ഇതൊരു ഹെവി വർക്കല്ലേ, നിങ്ങൾക്ക് റെസ്റ്റ് ഉണ്ടാവില്ലല്ലോ, അതല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജോലിയല്ലേ എന്നൊക്കെ പലരും ചോദിക്കും. നമ്മൾ ഏത് ജോലി ചെയ്താലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായിട്ട് വൃത്തിയായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു, കുറച്ച് കിച്ചൺ ടവൽസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി. അപ്പോൾ ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.